ഗുരി കണി കാണും ഊരമ്പലം ഗോപകുമാരൻ ഗോപകുമാരനെ കണി കാണും എങ്കിൽ രോദന ഗുരി കണി കാണും.
പണ്ഡിത ശ്രേഷ്ഠനാം വരരുചി ഒരു നാൾ നരിപ്പറ്റ മലയിൽ അതിഥിയായി ആതിഥ്യമേകുവാൻ മുന്നിൽ വന്ന കാന്തന്റെ പിന്നാലെ യാത്രയായി, ദേശങ്ങൾ തോറും യാത്രയായി. വരരുചി വാക്കുകൾ വായ്കീറിയ ദൈവം ഇരയും നൽകും. ശില പോലെ ഉറച്ച വരരുചിയോ ആരോധനം ഒന്നും കേട്ടതില്ല.
നവരാത്രി മുതൽ വിജയദശമി വരെയുള്ള വിവിധ പരിപാടികൾ Kalliaaseri Mohanan യൂട്യൂബ് ചാനലിൽ കാ-, നിങ്ങൾ കാണുന്നത്. കല്യാശ്ശേരി ശ്രീ മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മുതൽ വിജയദശമി വരെയുള്ള വിവിധ പരിപാടികൾ, കൈകൊട്ടിക്കളി, തുടർന്ന് തിരുവാതിരക്കളി, കൊച്ചുകുട്ടികളുടെ അരങ്ങേറ്റം മുഴുവൻ ഇതിലുണ്ട്. എഴുത്തിനിരുത്തൽ, അതുപോലെ വാഹനപൂജ.
തിരുവാതിരക്കളിയാണ് ദൃശ്യത്തിൽ. വിവിധ ഭജന, കല്യാശ്ശേരി മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ ഭജന, രാവണ നൃത്തം, രാവണ നൃത്തമാണ് ദൃശ്യത്തിൽ. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ രാവണ നൃത്തം. ഇതിൻ്റെ വിവിധ ഘട്ടങ്ങളായുള്ള വീഡിയോ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ ഷോർട്ടായി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിഗംഭീര തായമ്പ അരങ്ങേറ്റമാണ് കൊച്ചുകുട്ടിയുടെ തായമ്പ അരങ്ങേറ്റം. കല്യാശ്ശേരി മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി തുടർന്ന് വിജയദശമി വരെയുള്ള വിവിധ പരിപാടികൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. ഇതിനുശേഷം വാഹന പൂജ, എഴുത്തിനിരുത്തൽ, കൊച്ചുകുട്ടികളുടെ എഴുത്തിനിരുത്തൽ, അക്ഷരശ്ലോക സദസ്സ്, അക്ഷര ശ്ലോക സദസ്സ്. ഇതിനുശേഷം തായമ്പ അരങ്ങേറ്റമാണ് കൊച്ചുകുട്ടിയുടെ. കൊച്ചുകുടി കുട്ടിയുടെ ഗംഭീര തായമ്പ, അതിമനോഹരമായ തായമ്പയുടെ ദൃശ്യമാണ്. തുടർന്ന് വാഹന പൂജ, വാഹന പൂജയാണ് തുടർന്ന്. കല്യാശ്ശേരി ശ്രീ മണക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രിയോടനുബന്ധിച്ച് വാഹനപൂജ ആരംഭിച്ചു. ക്ഷേത്ര മേൽശാന്തിയാണ് വാഹനപൂജ നടത്തുന്നത്. വിവിധ വാഹനങ്ങൾ തിരുമുറ്റത്ത് നിന്ന് പൂജിക്കുന്നതാണ്. കല്യാശ്ശേരി ശ്രീ മണക്കുളങ്ങര ഭഗവതി ക്ഷേത്ര തിരുമുറ്റത്താണ് വാഹനപൂജ നടക്കുന്നത്. അതിനുശേഷം കുട്ടികളുടെ എഴുത്തിനിരുത്തൽ, തുടർന്ന് അക്ഷരശ്ലോകം.
അക്ഷരശ്ലോക സദസ്സും കാണാം. എല്ലാവർക്കും വാഹനപൂജ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വാഹനത്തിൻ്റെ താക്കോൽ നൽകി അനുഗ്രഹിക്കുന്നതുമാണ് വാഹനപൂജയ്ക്ക് ശേഷം. എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ ആരംഭിച്ചു. ഈ വർഷത്തെ നവരാത്രി ആഘോഷത്തോട് അനുബന്ധിച്ച് എഴുത്തിനിരുത്തലാണ്.
വി ഗ്ന
സ്വർണം കൊണ്ടാണ് ആദ്യം നാവിൽ എഴു എഴുതി ശീലിപ്പിക്കുന്നത്. തുടർന്ന് അരിയിലും.
റി ഗ
ക്ഷേത്രത്തിലെ മേൽശാന്തി കുട്ടികൾക്ക് ഓരോ അക്ഷരം പറഞ്ഞെഴുതിക്കുന്ന ദൃശ്യമാണ്.
റ അ ബി ടു ത്രീ ഗു മ ഇ ഈ ഉ ഊ ഇർ ഇൽ എ ഏ I O ഓ ഔ അം അ ആ
കുട്ടികൾ അനുസരണയോടെ
ഗ്ന മ
എഴുതി ശീലിക്കുന്നതാണ്.
ടു
ചില
ത്രീ
കുട്ടികൾ കുസൃതിയോടെ എണീച്ചു പോയ ദൃശ്യവും ഉണ്ടായിട്ടുണ്ട്.
I O ഓ ഔ അം.
മേൽശാന്തിയുടെ മടിയിലിരുത്തിക്കൊണ്ടുള്ള
നന്നായി വരട്ടെ.
അക്ഷരം എഴു എഴുതി പരിശീലിപ്പിക്കുന്നതാണ്. തുടർന്ന് അനുഗ്രഹിച്ചുകൊണ്ട് കുട്ടിയുടെ എഴുത്തിനിരുത്തൽ ആരംഭം. പ്രസാദം വായിൽ വെച്ച് കൊടുത്തുകൊണ്ടുള്ള
നാവ് അതാ അച്ഛൻ നോക്ക്, അച്ഛൻ നോക്ക്.
ആദ്യ ചടങ്ങുകളാണ്.
ഗ്ന രു.
അക്ഷരശ്ലോക സദസ്സ്. വടേശ്വരം ശിവക്ഷേത്രത്തിലെ അംഗങ്ങളാണ് അക്ഷരശ്ലോക സദസ്സ്.
കേവലം
മഹോത്സവം. സുധാമയ മുരളികയൂതി വരുന്നതു കണ്ടു കരുതുരു വിജയത്തിനു തുണ.
നാളവും കാളിയായ മകളും കാളിയം വിളിയൊരാളിടും തന്മുഖം തുണയ്ക്കാരുണ്ടു ഞാൻ തള്ളിയാൽ.
തീരുവാൻ.
തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സാവിന്യ മന്ദക്ഷ്മാതരവിമതിത.
ദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപ.
മംഗളം.